നമുക്കിന്നൊരു അച്ചിങ്ങ തോരൻ വെച്ചാലോ? അപ്പൊ ഇതിനെ ഇവിടെ അച്ചിങ്ങ എന്നാണ് പറയാ കേട്ടോ. എറണാകുളം ഭാഗത്തോട്ട് അച്ചിങ്ങ പയർ എന്നാണ് പറയാ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പയർ തോരൻ, വള്ളിപ്പയർ എന്നാണ് പറയാ. അപ്പൊ നമുക്കിന്ന് അച്ചിങ്ങ തോരൻ വെക്കാം കേട്ടോ. ഞാനിവിടെ ഡെയിലി എന്തുണ്ടാക്കുന്നോ അതാണ് കേട്ടോ വീഡിയോ എടുത്തിടുന്നത്. അല്ലാണ്ട് അതിനു വേണ്ടിയിട്ട് സ്പെഷ്യൽ റെസിപ്പീസ് ഒന്നും ചെയ്യാറില്ല കേട്ടോ. എന്തെങ്കിലും ഉണ്ടാക്കാൻ തോന്നിയാൽ അത് ഉണ്ടാക്കും, അത് വീഡിയോ എടുത്തിടും, അങ്ങനെയാണ്. അപ്പൊ നമുക്ക് പയറ് തോരൻ വെക്കാം കേട്ടോ. ഇതേ നമുക്ക് കുറച്ച് പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളിയൊക്കെ പൊളിച്ചെടുക്കാമേ. ഇത് ഇത് നമുക്ക് മിക്സിയിലേക്ക് ഇടാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഞാൻ ശരിക്കും ഫ്രിഡ്ജിൽ വെച്ചേക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും സമയം നഷ്ടം വരത്തില്ല, പെട്ടെന്ന് തന്നെ പണി തീർത്ത് പോകാൻ പറ്റും. അപ്പൊ നമുക്കിത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ചതച്ചെടുക്കാമേ. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതാ അപ്പൊ തേങ്ങ നമ്മളൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അച്ചിങ്ങ റെഡി ആയിരിപ്പുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി ഇത് തോരൻ വെക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ച് കൊടുക്കാമേ. വെള്ളമൊക്കെ ഒന്ന് പറ്റി വരുമ്പോൾ നമുക്ക് കുറച്ച് ഒലിവ് ഓയിലാണ് ഇത്, ഞാനിപ്പം ഒലിവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ കുറച്ച് അരി ഇട്ട് കൊടുക്കാം. പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഉള്ളി, വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. അതൊന്നായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ തേങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാമേ. അതിലേക്ക് നമുക്ക് പയറിട്ട് കൊടുക്കാമേ. കുറച്ച് ഉപ്പ്, ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് ഇതാ കുറച്ച് തേങ്ങ ഇതിലുണ്ട്. അപ്പൊ ലേശം വെള്ളം ഒന്ന് തൂവി കൊടുക്കാം. ഇതിന്റെ വെള്ളം ഇറങ്ങി വരും കേട്ടോ, അതുകൊണ്ട് അധികം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഞാൻ ഞാൻ ജസ്റ്റ് പീര ഇടാൻ വേണ്ടിയിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്താണ്. അപ്പം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതാ ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. കണ്ടോ, അതിന്റെ കളറൊക്കെ മാറി നല്ല പച്ച കളറിൽ വന്നിട്ടുണ്ട് കേട്ടോ, ആവി കയറിയപ്പം. ഇതിവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ചാള വറുത്തെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മീൻ പരട്ടി വെച്ചിട്ടുണ്ട്.
അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
പകുതി മൂടി വെച്ചേക്കണം, അപ്പൊ അധികം അങ്ങോട്ട് തെറിക്കത്തില്ല. കൂടി വന്നാൽ ഇതിലല്ലേ വീഴുള്ളൂ, നമുക്ക് തുടച്ച് കളയാം. റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് തീ നിർത്തി വാങ്ങി വെക്കാം. കോരി മാറ്റാം. നല്ല വടി പോലെ ആയിട്ടുണ്ട്. എനിക്കിങ്ങനെ മൊരിയണതാണ് കേട്ടോ ഇഷ്ടം.
മുള്ളു പോലും കളയാതെ കഴിക്കണം. റൈസ് കുക്കറിൽ നമ്മുടെ ചോറ് വെച്ചിട്ടുണ്ട് ഇറക്കി. അപ്പൊ അത് നമുക്ക് തിളപ്പിക്കാം. അപ്പൊ ഇതേ നമ്മുടെ കഞ്ഞിയൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വാർത്തെടുക്കാം. കുറച്ച് ഉള്ളി, ഇതാ ഇഞ്ചിക്കറി. ഇത് ഇഞ്ചിക്കറിയാണേ, ഫ്രിഡ്ജിലിരുന്ന് അങ്ങനെ ഇരിക്കണേ, അതുകൊണ്ടാ. കുറച്ച് കഴിയുമ്പോൾ ചോറിന്റെ ചൂട് കൊണ്ട് അതായിക്കോളും. അപ്പൊ ചൂട് ചോറ്, ഇഞ്ചിക്കറി, അച്ചിങ്ങ തോരൻ, ചാള വറുത്തത്, നമ്മുടെ പച്ചമോര്, മുളക്, ഉപ്പും മുളകും ഉള്ളിയൊക്കെ ചതച്ചിട്ടത്. അപ്പൊ ഇതാണ് ഇന്നത്തെ ലഞ്ച്. നമുക്കുണ്ടാ.